Hello friends, Bengaluru FC അവരുടെ ഗുർപ്രീത് സിംഗ് സന്ധുവിന് പകരക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്. അവരുടെ വളരെ കാലത്തെ പരിശ്രമമായിരുന്നു ഗുർപ്രീത് സിംഗ് സന്ധുവിനൊരു പകരക്കാരൻ വേണമെന്നുള്ളത്. അതവർ ഈ സീസണിൽ അത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അവർക്ക് പകരത്തിന് പകരം ലാറ ശർമാലെ, സാഹിൽ പൂനി അങ്ങനത്തെ താരങ്ങളുണ്ടായിരുന്നുവെങ്കിലും അവർക്ക് ഗുർപ്രീത് സിംഗിന് പകരം അല്ലെ ഇപ്പം ലാൽത്തൻ മാവിയ അറാൾട്ടെ എന്ന് പറയുന്ന പുതിയ താരമൊക്കെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ അവർക്കുണ്ടെങ്കിലും ഗുർപ്രീത് സിംഗ് സന്ധുവിന് പകരം വെക്കാൻ കഴിയുന്ന ഒരു പ്ലെയറിനെ ഇതുവരെയും ബംഗളൂരുവിന് കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ലഭിച്ചിരിക്കുകയാണ് ബംഗളൂരു എഫ്സിക്ക്. അവരുടെ ഗുർപ്രീത് സിംഗിന് നല്ലൊരു ചാലഞ്ച് കൊടുക്കുന്ന ഒരു പ്ലെയറായ ഗുർകീരത് എന്ന് പറയുന്നൊരു യങ് ഗോൾ കീപ്പറിനെ, ഒരു I ലീഗിലെ ഗോൾഡൻ ഗ്ലൗ വിന്നറിനെ തന്നെ ബംഗളൂരു തൂക്കിയിരിക്കുകയാണ്. അവർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവർ തങ്ങളുടെ കൂടാരത്തിൽ ആ ഒരു ഗോൾ കീപ്പറിനെ എത്തിച്ചിട്ടുണ്ട്. താരം നല്ലപോലെ ഐ ലീഗിൽ ടീമിന് വേണ്ടി നല്ലപോലെ കളിച്ച താരമാണ്. ആ താരത്തെ BFC അവരുടെ കൂടാരത്തിൽ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് ശക്തമാക്കുവാനും ഗുർപ്രീതിനൊരു പകരക്കാരനെ കാണുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ സീസണിൽ ഒത്തിരി ബുദ്ധിമുട്ട് ഗുർപ്രീതിനെ കൊണ്ട് അവർ അനുഭവിച്ചു. അതിനെല്ലാം പരിഹാരമാണ്. ചെറിയ ചെറിയ നാഷണൽ ടീമിൽ നിന്ന് വരെ ഗുർപ്രീതിനെ, പ്രായം തളർത്തിയ ഗുർപ്രീതിനെ നാഷണൽ ടീമിൽ നിന്ന് വരെ അവർ റിലീസ് ചെയ്തു. ചെറിയ ചെറിയ ഒഴിവാക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യ മെയിൻ ടീമിൽ നിന്നും ഒഴിവാക്കും സാധ്യതയുണ്ട്. അതിനാണ് പുതിയ താരമായ പ്രീത് എന്ന് പറയുന്നൊരു യങ് ടാലൻറ്റിനെ ബംഗളൂരു കൊണ്ട് വന്ന് തങ്ങളുടെ കൂടാരത്തിലാക്കിയിരിക്കുന്നത്.